പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നത്തോലി വച്ചിട്ട് ഞാനുണ്ടാക്കുന്ന കറി. ഇതേ രീതിയിൽ നിങ്ങളും ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിനു വേണ്ടിയിട്ട് ഒരു ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വലിയ തക്കാളി അരിഞ്ഞത് ഇട്ടെടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ടെടുത്തത്. വലിയ ജീരകം ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ സ്പൂണിൽ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യത്തിന് കേട്ടോ, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതാണിത്. ഇനി ഇതിന് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഉലുവ ഇട്ടെടുത്തിട്ടുണ്ട് ഞാൻ. രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ടെടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു തക്കാളീൻ്റെ പകുതി, ഇത് ചെറിയൊരു തക്കാളിയാണ്, വലിയ തക്കാളിയാണെങ്കിൽ പകുതി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ തക്കാളി ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ച ആ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുളി പിഴിഞ്ഞെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ.
നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.